പ്രിയപ്പെട്ടവരെ, ഒറ്റ കാര്യം ചോദിക്കുന്നു. നിങ്ങൾ അള്ളാഹു ഓർമ്മിക്കണമെന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? അള്ളാഹു നിങ്ങളെ ഓർക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ അൽബഖറ സൂറത്തിൽ അള്ളാഹു തആല പറയുന്നു, ഫദ്കുറൂനി അദ്കുർക്കും, നിങ്ങൾ എന്നെ ഓർമ്മിക്കുക, എന്നാൽ ഞാൻ നിങ്ങളെയും ഓർമ്മിക്കും. ഫദ്കുറൂനി, നിങ്ങൾ എന്നെ ഓർക്കുക, എന്നാൽ അദ്കുർക്കും, ഞാൻ നിങ്ങളെയും ഓർക്കും. വഷ്കുറൂലി, നിങ്ങൾ എനിക്ക് നന്ദി പ്രകടിപ്പിക്കുക. വലാ തക്ഫുറൂൻ, നിങ്ങൾ എന്നെ നിരാകരിക്കരുത്, എന്നെ നിങ്ങൾ നിഷേധിക്കരുത്, നിരാകരിക്കരുത്. അപ്പോൾ അള്ളാഹു താല നമ്മെ ഓർക്കാൻ വേണ്ടി, അള്ളാഹു താല നമ്മളെ ഓർമ്മിക്കണമെങ്കിൽ, അള്ളാഹു താല നമ്മെ ഓർക്കണമെങ്കിൽ എന്താണ് നിബന്ധന? അള്ളാഹുവിനെയും നമ്മൾ ഓർക്കണം. അള്ളാഹുവിന് നമ്മൾ ദിക്ർ ചൊല്ലുന്നതിലൂടെ, ദിക്ർ ചൊല്ലുക എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ട് ഹൃദയ സാന്നിധ്യമില്ലാതെ ഇങ്ങനെ ചൊല്ലുക എന്നല്ല അതിൻ്റെ അർത്ഥം. ഹൃദയ സാന്നിധ്യത്തോടു കൂടി അള്ളാഹുവിനെ ഓർക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണാം, തഫക്കുറു സഅത്തിൻ ഖൈറു മിൻ ഇബാദത്തി സന. ഒരു മണിക്കൂർ അള്ളാഹുവിനെ കുറിച്ച് ഉറ്റാലോചിക്കൽ, അള്ളാഹുവിനെ പറ്റി ചിന്തിക്കൽ. തഫക്കുറു സഅത്തിൻ, ഒരു മണിക്കൂർ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കൽ, ചിന്തിക്കൽ, ഉറ്റാലോചിക്കൽ എന്ന് പറയും മഹാന്മാരുടെ ഭാഷയിൽ. തഫക്കുറു സഅത്തിൻ ഖൈറു മിൻ ഇബാദത്തി സന, ഒരു വർഷം മുഴുവൻ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും ഖൈറാണ് അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കൽ, അള്ളാഹുവിനെക്കുറിച്ച് ഉറ്റാലോചിക്കൽ. ഒരു വർഷം മുഴുവൻ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും ഖൈറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ബുഖാരിയിൽ നമുക്ക് കാണാം, മൻ അഹബ്ബ ലിഖാ അള്ളാഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹബ്ബ ലിഖാ അള്ളാഹി, വല്ലവനും അള്ളാഹുവിൻ്റെ ലിഖാഇനെ ആഗ്രഹിച്ചാൽ, അതായത് വല്ലവനും അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന് ആഗ്രഹിച്ചാൽ, അഹബ്ബല്ലാഹു ലിഖാഅഹു, അവനെ കണ്ടുമുട്ടാൻ അള്ളാഹുവും ആഗ്രഹിക്കും. മൻ അഹബ്ബ ലിഖാ അള്ളാഹി, വല്ലവനും അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിച്ചാൽ, അഹബ്ബല്ലാഹു ലിഖാഹു, അവനെ കണ്ടുമുട്ടാൻ അള്ളാഹും ആഗ്രഹിക്കും. വമൻ കരിഹ ലിഖാ അള്ളാഹി കരി അള്ളാഹു ലിഖാഹു, വല്ലവനും അള്ളാഹുവിനെ കണ്ടുമുട്ടൽ വെറുക്കുന്നുവെങ്കിൽ അവനെ കണ്ടുമുട്ടൽ അള്ളാഹും വെറുക്കും. വല്ലവനും മൻ കരിഹ ലിഖാ അള്ളാഹി, അള്ളാഹുവിനെ കണ്ടുമുട്ടൽ ആരെങ്കിലും വെറുത്താൽ, അവർ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, കരി അള്ളാഹു ലിഖാഹു, അവനെ കണ്ടുമുട്ടൽ അള്ളാഹുവും വെറുക്കുന്നതാണ്.
അപ്പോൾ അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കാതെ, അള്ളാഹുവിനെക്കുറിച്ച് ഉള്ള വിചാരമില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഇങ്ങനെ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നില്ല, അള്ളാഹുവിനെ നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ അവൻ്റെ ദുന്യാവിൻ്റെ സുഖവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അവനെ കണ്ടുമുട്ടാൻ അള്ളാഹുവും ആഗ്രഹിക്കുകയില്ല എന്ന് ഈ ഹദീസിൽ നിന്ന് വ്യക്തമാണ്. മൻ അഹബ്ബ ലിഖാ അള്ളാഹി അഹബ്ബല്ലാഹു ലിഖാഹു, മൻ അഹബ്ബ ലിഖാ അള്ളാഹി അഹബ്ബല്ലാഹു ലിഖാഹു. വല്ലവനും അള്ളാഹുവിനെ കണ്ടുമുട്ടൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അള്ളാഹുവിനെ കണ്ടുമുട്ടൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അഹബ്ബല്ലാഹു ലിഖാഹു, അവനെ കണ്ടുമുട്ടാൻ അള്ളാഹു ആഗ്രഹിക്കും. വമൻ കരിഅ ലിഖാ അള്ളാഹി, വല്ലവനും അള്ളാഹിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, അവൻ വെറുക്കുന്നുവെങ്കിൽ അവൻ തെറ്റുകൾ ധാരാളമായി ചെയ്തവനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹിനെ കണ്ടുമുട്ടാൻ അവന് പേടിയുണ്ട്, വെറുപ്പുണ്ട്, അവൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ളവനെ അള്ളാഹുവും കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുകയില്ല. അങ്ങനെയുള്ള മനുഷ്യനെ അള്ളാഹുവും കണ്ടുമുട്ടാൻ വെറുക്കുന്നു. മറ്റൊരു ഹദീസിൽ വന്നതായി നമുക്ക് കാണാം. മറ്റൊരു സംഭവം, മറ്റൊരു ആയത്ത് ഹദീസ് നമുക്ക് കാണാം. മൻ അഹബ്ബല്ലാഹ അഹബ്ബഹുല്ലാ, മൻ അഹബ്ബല്ലാഹ അഹബ്ബഹുല്ലാ എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. മൻ അഹബ്ബല്ലാഹ, വല്ലവനും അള്ളാഹിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടാൽ അഹബ്ബഹുല്ലാഹു, അള്ളാഹു തആല അവനെയും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ്. ഇത് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നാം മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ മഹാന്മാരായ ഔലിയാക്കൾ, ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ നരകത്തെ പേടിച്ചുകൊണ്ടോ സ്വർഗത്തെ ആഗ്രഹിച്ചുകൊണ്ടോ ഒന്നുമല്ല അവർ ഇബാദത്ത് ചെയ്യുന്നത് എന്ന് ഔലിയാക്കളുടെ വാക്കുകൾ ചരിത്രത്തിൽ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ എന്തിനാണ് അവർ ഇബാദത്ത് ചെയ്യുന്നത്? അവർക്ക് അള്ളാഹുവിനെയാണ് വേണ്ടത്. അവർക്ക് അള്ളാഹുവിനെ കാണണം. അള്ളാഹുവിനെ അങ്ങേ അറ്റം ഇഷ്ക് വെച്ചുകൊണ്ട്, പ്രേമിച്ചുകൊണ്ട്, സ്നേഹിച്ചുകൊണ്ടാണ് അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഇബാദത്ത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു അവരെ സ്നേഹിക്കുന്നു. അള്ളാഹു അവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സ്വർഗവും നരകത്തിൽ നിന്നുള്ള മോചനവും എല്ലാം അവർക്ക് കിട്ടുമല്ലോ. അപ്പോൾ അവർ ഏറ്റവും പ്രധാനമായി ഇബാദത്തിൽ ലക്ഷ്യമിടുന്നത് എന്നെ അള്ളാഹു ഒന്ന് സ്നേഹിച്ച് കിട്ടണം, ഞാനും അള്ളാഹുവും തമ്മിൽ ഒരു പ്രേമബന്ധം, ഒരു സ്നേഹബന്ധം, ശക്തമായ സ്നേഹബന്ധം ഉണ്ടാകണം. ഈ ലക്ഷ്യത്തിലാണ് അള്ളാഹുവിനെ കിട്ടണം, അള്ളാഹുവിനെ കാണണം, നേരിൽ കാണണം. അതിനേക്കാളും വലിയ ഒരു സുഖം ലോകത്ത്, അതിനേക്കാളും വലിയൊരു സുഖം അള്ളാഹു ലോകത്ത് എന്നല്ല, അതിനേക്കാളും ഒരു സുഖം അള്ളാഹു തആല പടച്ചിട്ടില്ല.
അള്ളാഹുവിനെ കാണുക, അള്ളാഹുവിനെ കണ്ടുകൊണ്ടിരിക്കുക എന്ന സുഖം. അപ്പോൾ അതിനു വേണ്ടിയാണ്, അള്ളാഹുവിനെ പ്രേമിച്ചുകൊണ്ടാണ്, അള്ളാഹിനെ സ്നേഹിച്ചുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഇബാദത്ത് എടുക്കുന്നത്. ഇത് പറയുമ്പോൾ നരകത്തിന് തൊട്ട് കാവൽ ചോദിക്കണ്ട എന്നല്ല, സ്വർഗം ചോദിക്കണ്ട എന്നല്ല. സ്വർഗം ചോദിക്കണം, നരകത്തിന് തൊട്ട് കാവൽ ചോദിക്കണം. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏറ്റവും പ്രധാനമായി ഞാനും നിങ്ങളും ശ്രമിക്കേണ്ടത് അള്ളാഹു നമ്മളെ ഒന്ന് സ്നേഹിച്ച് കിട്ടണം. അള്ളാഹുവിൻ്റെ പ്രീതി, അള്ളാഹുവിൻ്റെ ഹുബ്ബ്, അങ്ങനെ ആ ഹുബ്ബ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഹുബ്ബ്, അത് ശക്തമായ സ്നേഹം, അത് ആഗ്രഹിച്ചു കൊണ്ടാകണം ഞാനും നിങ്ങളും ഇബാദത്തിൽ മുഴുകേണ്ടത്. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും. ഇതര മത സഹോദരങ്ങൾക്ക് നമസ്കാരം.